നമ്മുടെ വീട്ടിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അതായത് ഒരു 3000 സ്ക്വയർ ഫീറ്റിൽ ഉള്ള ഒരു വീടിൻ്റെ കാഴ്ചയാണ്. നല്ല മനോഹരമായിട്ടുള്ള നല്ല സൗകര്യങ്ങളുള്ള അടിപൊളി ഒരു വീടാണ്. ഈ വീടിൻ്റെ എല്ലാ കാഴ്ചയും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതുപോലെ നിലമ്പൂർ ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീടുള്ളത്. ബസ് റൂട്ടിൽ നിന്നും നടക്കാനുള്ള ദൂരം, അതായത് ഒരു 100-120 മീറ്റർ അത്ര ദൂരമേ മാക്സിമം ഈ വീട്ടിലേക്കുള്ള ദൂരമുള്ളൂ. വാഹന സൗകര്യം, വാഹനങ്ങൾ പോകാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഈ വീട്ടിൽ നല്ല സുലഭമായിട്ടുള്ള സൗകര്യങ്ങളുള്ള ഏരിയയാണ്. ആ കാണുന്നതാണ് മെയിൻ റൂട്ട്, ആ ബസ് റൂട്ടാണ് ആ കാണുന്നത്. ഇതാണ് വീട് നിൽക്കുന്ന സ്ഥലം. ഇതിൻ്റെ ഫ്രണ്ടിൽ 13 സെൻറ്റാണ് ഈ വീട് നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. 13 സെൻറ്റിലാണ്. 3000 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലുണ്ട് വീടിൻ്റെ മൊത്തം. വലത് ഭാഗത്തായിട്ട്, അതായത് വലത് ഭാഗത്തായിട്ടാണ് കിണർ വന്നിട്ടുള്ളത്. വീട് ഒരു അടിപൊളി വീട് തന്നെ, കാണാനൊക്കെ നല്ല മനോഹരമായിട്ടുള്ള. ഇത് അവർക്ക് വേണ്ടി അവർ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്, ഇത് വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വീടല്ല. അപ്പോൾ നല്ല മനോഹരമായിട്ട് തന്നെ അവർ വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. മരത്തിൻ്റെ ഒരുപാട് വർക്കുണ്ട്, നിലമ്പൂർ തേക്കിലുള്ള ഒരുപാട് വർക്കുകളും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള കാഴ്ച. വീട് മുൻപിലേക്ക് കുറച്ച് നല്ല ഏരിയ കൊടുത്ത് ഒരു കാർ പോർച്ച് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാർ പോർച്ച് സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടുണ്ട്. കാർ പോർച്ചിൻ്റെ ബാക്ക് വശത്ത് കാണുന്ന അതാണ് അടുക്കളയായിട്ട് വരുന്നത്. ഈ ഭാഗത്ത് ഫ്രണ്ടിൽ സിറ്റ് ഔട്ട്, ഇതൊക്കെ ഗ്രാനൈറ്റിലാണ് ഫ്രണ്ടിലൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ചുമരിൽ ഒരു ചുമരിൽ സ്റ്റോണ് ചെയ്തിട്ടുണ്ട്. അത് നല്ല ഡിസൈനായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു മാവുണ്ട്, തെങ്ങുണ്ട്, പിന്നെ സപ്പോട്ട, പ്ലാവ് ഒന്നല്ല, പ്ലാവ് 3 പ്ലാവുണ്ട്. ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തെ കാഴ്ച. ഇനി നമുക്ക് ആ അപ്പുറത്തെ അടുക്കളയുടെ ആ ഭാഗത്തേക്ക് പോവാം. ഇതിൻ്റെ മുകളിലും ഇതേപോലെ സ്റ്റോണ് പതിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം തേക്കിലാണ് ജനലുകളെല്ലാം കൊടുത്തിട്ടുള്ളത്. വീട് ഫുള്ളൊരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ്. അതായത് ഇത് ഈ ഭാഗത്തുനിന്ന് പുറത്തേക്ക് പോകാനുള്ള ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വീടുകൾ ഉള്ളൊരു ഏരിയയാണ്. ഒരു VIP colony ഏരിയയാണ്. നല്ല എല്ലാ ബോർഡറും എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ വീടിനൊരു കവർ ചെയ്ത് ബോർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിലും ഇതേപോലെ 1 2 3 പ്ലാവുണ്ട്. പ്ലാവുകൾ 2-3 എണ്ണം ഉണ്ട്. ഇതാണ് പുറകിലും ബാക്കിലുമൊക്കെയുള്ള കാഴ്ച. ഇതാണ് കിണർ. കിണർ നല്ല വിസ്താരമുള്ള 9-ൻ്റെ കിണറാണ് അല്ലേ. കിണറൊക്കെ നല്ല അടിപൊളി കിണർ തന്നെയാണ്.
ഇതാണ് പുറത്തെ കാഴ്ചകൾ കേട്ടോ. ഇത്രയൊക്കെയാണ് പുറത്തത്തെ കാഴ്ചകൾ. ഉള്ളിലിവിടെ ഈ കാർ പോർച്ചിൽ ചെയ്തിട്ടുള്ളത് നമ്മുടെ സീലിങ്ങോട് കൊടുത്ത് അതിൻ്റെ മുകളിൽ ഓടാണ് പാകിയിട്ടുള്ളത്. ഇത് കോൺക്രീറ്റിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്രണ്ടിൽ നിന്ന് അകത്തേക്ക് കയറി നോക്കാം. ഇതാണ് സിറ്റ് ഔട്ട്. വിശാലമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നമ്മൾ കയറി ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നാല് ജനലോട് കൂടിയ നാല് ജനലാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ തേക്കിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ ഒരു ലിവിങ് സ്പേസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കബോർഡ്, അപ്പുറത്തേക്കുള്ള കബോർഡാണിത്. ഇവിടെ ഒരു ലൈറ്റും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് രണ്ട് കള്ളിയുടെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങൾ നമ്മൾ നേരെ കയറി വരുമ്പോൾ ഒരു ഹാള് പോലെ, ഹാളിൻ്റെ ഇടത് ഭാഗത്തായിട്ട് രണ്ട് ബെഡ്റൂമുകളാണ് കൊടുത്തിട്ടുള്ളത്. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ ഈ ഭാഗത്തുനിന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പൂജാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്ത ഇത് TV യൂണിറ്റാണ്. TV unit ഇവിടെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ മരത്തിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. മരത്തിൽ തന്നെയാണ് അതിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. താഴത്ത് രണ്ട് ഷെൽഫും മുകളിൽ ചെറിയ ഷെൽഫുമാണ് കൊടുത്തിട്ടുള്ളത്. നേരെ നമ്മൾ റൂമിലേക്ക്, ബെഡ്റൂമിലേക്ക് കയറാം. ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ കയറി വരുന്നതന്നെ ഒരു ബാത്റൂമിൻ്റെ ഏരിയയാണ്. അതേപോലെ ഇവിടെ ഒരു ബെഡ്റൂം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാല് കള്ളിയായിട്ടൊരു ജനലും രണ്ട് കള്ളിയുടെ ജനലുമാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലുള്ള മുഴുവൻ തേക്കിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ പറയുന്നത് ചിലപ്പോൾ ഒരു ചെറിയ അലപ്പ് പോലെ ഉണ്ടാവും. അത് റൂമിൽ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആ സൗണ്ട് അങ്ങനെ വരുന്നത്. ഇവിടെ ഒരു ഷെൽഫ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഷെൽഫ് വെക്കാനുള്ളതാണ്. ഇത് ബാത്റൂം. നല്ല ബാത്റൂം. ഇത് നമുക്ക് ഭയങ്കര ഡിസൈൻ, അടിപൊളി ഡിസൈനായിട്ടോ കണ്ടങ്ങൾ. ചെസ് ബോർഡിൽ ഇത് ഒരു കുയിമ്പൽ പോലെ തോന്നുന്നുണ്ടാവും നിങ്ങൾക്ക്. കണ്ണിലിങ്ങനെ ടൈ നമ്മുടെ ചെസ് ബോർഡിൻ്റെ കള്ളിയാണ് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം ഇൻബിൽഡാണ്, ഇൻബിൽഡ് ആയിട്ടുള്ള ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത റൂമിലേക്ക് പോകാം. അടുത്ത റൂമിലേക്ക് പോകുമ്പോൾ ഇതും ഇതേപോലെ തന്നെ വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. സ്പേസ് 10-13 ആണ് ഇതിൻ്റെ സ്പേസ് വരുന്നത്. ഇതിൽ മൂന്ന് കള്ളി ജനലും സിംഗിളായിട്ടുള്ള രണ്ട് ജനലുമാണ് കൊടുത്തിട്ടുള്ളത്. AC യൂണിറ്റൊക്കെ എല്ലാ റൂമിലും കൊടുക്കാനുള്ള സൗകര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ഇതൊരു ലിവിങ് ഏരിയയിലേക്കുള്ള ഇതാണ്. ലിവിങ് അല്ല, നമ്മുടെ ബാത്റൂം ഏരിയയിലേക്കുള്ള സ്പേസാണ്. ബാത്റൂമിലേക്ക് കയറുകയാണെങ്കിൽ ബാത്റൂം നല്ല വിശാലമായിട്ടുള്ള ബാത്റൂം തന്നെയാണ്. ഒരു ബാത്റൂമും ടോയ്ലറ്റും കൂടി ഒന്നിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഈ കോണിക്കൂടിൻ്റെ താഴത്തായിട്ട് ഒരു സ്പേസ്, ഒരു ഷെൽഫായിട്ട് കൊടുത്തിട്ടുണ്ട്. സാധനങ്ങളൊക്കെ സ്പേസ് ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ജനൽ സ്റ്റെപ്പിനനുസരിച്ചാണ് ജനൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ കിച്ചണിലേക്ക് പോകാം. കിച്ചണിലേക്ക് പോയി കഴിഞ്ഞാൽ ഓപ്പൺ കിച്ചണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു ഡൈനിങ് ടേബിളൊക്കെ ഇടാനുള്ള ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഗ്യാസ് സ്റ്റൗവും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ പരുക്കൻ തന്നെയാണ്, അതായത് ടൈല് പരുക്കനായിട്ടുള്ള ടൈൽ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഗ്യാസ് വെക്കാനുള്ള ഏരിയ ഇവിടെ താഴ്ത്തി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ കിച്ചണിലേക്ക് പോകാം. കിച്ചണിലെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഇതാണ് കിച്ചണിലെ കാഴ്ച. ഒരു ആലുവ അടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സിംഗിൾ അടുപ്പാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സിംഗിളും ഡബിളൊക്കെ ആക്കാം. ഒരു ഷെൽഫും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അതേപോലെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പുറത്തേക്കുള്ള കാഴ്ച, പുറത്തേക്ക് നേരെ പോയി കഴിഞ്ഞാൽ നേരെ നമ്മൾ കണ്ട കിണർ തൊട്ട് മുന്നിൽ തന്നെ വന്നിട്ടുണ്ട്. അടുത്ത് നമുക്കിവിടെ വാഷ് ബേസിൻ, അതായത് കൈ കഴുകാനുള്ള ഏരിയ. ഇത് ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ അത് തൊട്ടടുത്തല്ലാത്ത രീതിയിലാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് വാഷ് ബേസിൻ്റെ ഏരിയ. വാഷ് ബേസിൻ ഇവിടെ കൈ വാഷ് ബേസിൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ കോമൺ ആയിട്ട് ഒരു ബാത്റൂമും ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമും ഈ റൂമിൽ ചെയ്തിട്ടുണ്ട്. നേരെ നമുക്ക് മുകളിലത്തെ ഫ്ലോറിലേക്ക് പോവാം. മുകളിലേക്ക് ഫ്ലോറിൽ പോയി കഴിഞ്ഞാൽ മുകളിലത്തെ ഫ്ലോറിൽ നേരെ കയറി ചെല്ലുന്ന രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. അതിൽ ഇതാണ് ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂം ഇതും ഇതേപോലെ നല്ല സ്പേസുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. 3 കള്ളി ജനലും പിന്നെ ഇവിടെ ഷെൽഫ് അലമാരയും ഇത് കൊടുത്തിട്ടുണ്ട്. അലമാര ഇവിടെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ മരത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ ഒരു ടോയ്ലറ്റ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അടുത്തൊരു ബെഡ്റൂമിലേക്ക് പോകാം. അടുത്ത ഇതേപോലെ തന്നെ മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇതും താഴെ കണ്ട അതേപോലെ തന്നെ 4 കളി ജനലായിട്ട് വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. അതേപോലെ ഇതിലും ഇമ്പിൾഡായിട്ടുള്ള ഒരു ബാത്റൂം, നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുള്ള ബാത്റൂമാട്ടോ. നല്ല വൃത്തിയിലാണ്. ഒരു ടൈലൊക്കെ നല്ല വെറൈറ്റി ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബസ് വാഹനങ്ങളുടെ സൗകര്യങ്ങൾ ഇവിടെ കാണാൻ പറ്റും. അല്ലേ, വാഹനങ്ങൾ റോട്ടിലവിടെ നിൽക്കുന്നത് കാണാം. ഇതാണ് ടൗൺ, ഇതാണ് ഈ കാണുന്നതാണ്. മുകളിൽ നിന്ന് താഴത്തോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ചയാണിത്. പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ഏരിയ തന്നെയാണ്. ഫുള്ള് ഞാൻ പറഞ്ഞ പോലെ ഞാനതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച കാണിച്ചു തരാം. ഇതിവിടെ ഒരു ബെഡ്റൂമിനും കൂടിയുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. അതവർ വർക്ക് കംപ്ലീറ്റ് ആക്കിയില്ല.
ഇതൊരു ബെഡ്റൂമിലുള്ള സ്പേസും കൂടി ഇവിടെ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം ഇതിൻ്റെ മുകളിൽ കണ്ടെങ്കിൽ ഫുൾ ഓടാണ്. ഇൻഡസ്ട്രിയൽ വർക്കിൽ ചെയ്തിട്ട് ഫുൾ ഓടാണ് കൊടുത്തിട്ടുള്ളത്. അത് ഇതിൻ്റെ ടൈലും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ബാത്റൂമും ഇതേപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു അലക്കാനുള്ള ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറത്തേക്ക്, അതായത് ഫ്രണ്ടിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതിലിപ്പോൾ പുറത്തേക്ക് ഇവിടെ നല്ല വഴുവഴുപ്പ് അല്ല, മഴ പെയ്തുകൊണ്ട് ഇതിൻ്റെ മേലെ നിന്നുള്ള കാഴ്ചയാണിത്. ഇത് ഓപ്പൺ എയറാണ് അല്ലേ. ഇതാണ് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച. തൊട്ടടുത്തൊക്കെ വീടുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. നല്ല വലിയ ഒരു ഏരിയ തന്നെയാണ്. ഒരുപാട് വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയ തന്നെയാണ്. VIP area തന്നെയാണിത്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന്, മുകളിൽ നിന്ന് ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ഏറ്റവും മുകളിൽ ഓട് കണ്ടില്ലേ നിങ്ങൾ? ഓട് മുകളിൽ വെച്ചിട്ടുള്ള അതിൻ്റെ അവിടേക്കുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഏറ്റവും മുകളിലേക്കുള്ള വാതിൽ. ഇവിടെ ഇതേപോലെ തന്നെ ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ മുകളിലേക്കുള്ള ഒരു കോണി ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് കയറിപ്പോയാൽ മുകളിൽ ഇതേപോലെ ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ഇതാണ് നമ്മുടെ ടാങ്കൊക്കെ വെക്കുന്ന ഏരിയ ആണിത്. ടാങ്കൊന്നും മഴയൊന്നും കൊള്ളാത്ത രീതിയിൽ, മഴയും വെയിലൊന്നും കൊള്ളാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ അപ്പുറത്തെ ബെഡ്റൂമിൻ്റെ നേരെ താഴെയുള്ള തൊട്ടപ്പുറത്ത് ബെഡ്റൂമാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ കാഴ്ചകൾ. ഏറ്റവും മുകളിൽ നിന്നുള്ള കാഴ്ച ഇതാട്ടോ. അതായത് ഭയങ്കര ഏരിയ, നല്ല അടിപൊളിയായിട്ടുള്ള ഏരിയ തന്നെയാണ്. ഏറ്റവും മുകളിൽ നിന്ന് ഇവിടെ കാണുന്ന ഒരു ഏരിയയാണ് ഇത്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയല്ലേ. അതായത് മലയൊക്കെ കാണുന്നുണ്ടായിരിക്കും നിങ്ങൾ. ഇതിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള ഒരു ദൃശ്യം ഞാൻ കാണിച്ചു തന്നുള്ളൂ. മൊത്തത്തിൽ ഇവിടുത്തെ ഒരു ഏരിയ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനൊരു ഏരിയ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ആർക്കെങ്കിലുമൊക്കെ വീട് വേണമെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank.